പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തിന് ഔപചാരിക തുടക്കം. ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ നാട് ആഘോഷിക്കുന്ന മഹാമേളകളാണ്. നമ്മുടെ കുട്ടികളുടെ കഴിവും പ്രാപ്തിയും അഭിരുചിയും അവരുടെ സർഗശേഷിയും അവർക്ക് ചുറ്റുപാടുകളോട് അവർക്ക് അവരുടെ ആശയങ്ങൾ സംവാദം ചെയ്യാനും സംവേദനം ചെയ്യാനുമുള്ള വഴികളും തുറക്കുന്നത് കലാമേളകളാണ്. സാഹിത്യരംഗത്തും കലാരംഗത്തും പ്രതിഭാശാലികളെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന മൂല്യവത്തായ ഒരു യാത്രയുണ്ട്. അത് മലയാളിയുടെ ഏറ്റവും വലിയ പാരമ്പര്യത്തിന്റെ കൂടി ഭാഗമാണ്. കലാരംഗത്ത് ഒട്ടേറെ പ്രതിഭകളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള, സിനിമാ രംഗത്തേക്കും നാടകരംഗത്തേക്കുമൊക്കെ വളരെ മികച്ച അഭിനേതാക്കളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മേള കൂടിയാണ് ഇവിടെ നടക്കുന്നത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Sheejamol, block panchayat member Girija, Perinthalmanna A E O K T Kunjumoidu, B P C Santhosh Kumar എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാലയത്തിന്റെ സുവർണ ജൂബിലി സുവനീർ പ്രകാശനം എം എൽ എ നിർവഹിച്ചു. പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ബിജു പി സി സുവനീർ ഏറ്റുവാങ്ങി.
നമ്മുടെ മലയാള അധ്യാപകനും കവിയുമായ ശ്രീ എൻ ബി സുരേഷ് സാറിനും വിദ്യാലയത്തിന്റെ അകമഴിഞ്ഞ നന്ദി. ഉപജില്ല ഉചിതമായ ഒരു പേരാണ് നമ്മുടെ മാഗസിന് കിട്ടിയിട്ടുള്ളത്, soulmate.
P T A president Syed Alikkal, finance committee vice chairman V Kareem, ward member Balasubramanian എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ വെച്ച് കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത സജി ചെറുകര, ദീർഘകാലം സ്തുത്യർഹ സേവനം അനുഷ്ഠിച്ച് സ്ഥലം മാറിപ്പോകുന്ന എൻ പി കൃഷ്ണകുമാർ, ദീർഘകാലം സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സെയ്ദ് ആലിക്കൽ, കലോത്സവ സ്വാഗതഗാനം എഴുതി ചിട്ടപ്പെടുത്തിയ വിജയകുമാരി മഞ്ചേരി എന്നിവരെ മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. C C N Perinthalmanna.